ചിലർ ധാരണ രാത്രി ഉറങ്ങുമ്പോൾ കിടക്കുന്ന പുതപ്പുണ്ട് ആ പൊതപ്പ് രാവിലെ വരുമ്പോ എടുത്ത് ചുമല്ലിട്ടിട്ട് സ്റ്റേജുമ്പോ കയറിയാൽ സുന്നത്തിയമായിമിങ്ങൾ എന്ത് ചെയ്തേം പറയാന്ന അതിനേക്കാളും വലിയ പൊതപ്പ് ധാരാളം കിട്ടും അതുകൊണ്ടൊന്നും അള്ളാന്റെ ദീനാവൂല അള്ളാഹുവിന്റെ ദീനിന്റെ തെളിവ് ഖുറാനാണ് ഹദീസാണ് ഓ സുഹൃത്തുക്കളെ തെളിവായി തെളിവായും അവർ തെളിവിനെ സ്വീകരിക്കും നമ്മക്കൊന്നും അതിനുള്ള അധികാരമൊന്നുമില്ല അവർ പറഞ്ഞേ പറയാനേ അധികാരമുള്ളൂ അത് തള്ളിയിട്ട് ആരും ഇവിടെ ധീരാണെന്ന് പറഞ്ഞ് നടന്നാൽ അതിന്റെ വകവെച്ചു കൊടുക്കാൻ കഴിയില്ല അന്നത്വ ജമായത്തിനെ നശിപ്പിക്കാം സുന്ന ജമായത്തിന്റെ ആദർശത്തിൽ വെള്ളം ചേർക്കാം അത് തെറ്റിദ്ധരിപ്പിക്കാം എന്നും വ്യാമോഹിക്കണ്ട സമസ്ത കേരളത്തിനൊക്കെ നാളെ നിലനിൽക്കും അതിന്റെ കീഴിൽ കേരള മുസ്ലിം ജമായത്ത് നിലനിൽക്കും എസ് വൈഎസ് നിലനിൽക്കും എസ് എസ് എഫ് നിലനിൽക്കും എസ് എം എ നിലനിൽക്കും നമ്മുടെ സുന്നി ജമീയത്തിൽ നിലനിൽക്കും അതിനെ ആർക്കെങ്കിലും ഊതിപ്പറപ്പിക്കാനൊന്നും കഴിയില്ല ഇവിടെ സുന്ന പണ്ഡിതന്മാരാൽ ഇവിടെ ഖുർആനും ഹദീസും പഠിപ്പിച്ചുകൊണ്ട് നിലനിർത്തും അതിൽ ആർക്കും സംശയം വേണ്ട സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ധീരതയോടെ ആവേശത്തോടെ നമ്മൾ പ്രവർത്തന രംഗത്തുണ്ടാകണമെന്ന് എല്ലാവരോടും ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ